ഹായ്,
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നപ്പോൾ ഒരു മിനി ലഞ്ചാണ് കേട്ടോ. മിനി ലഞ്ചിൻ്റെ ഒരു ചെറിയൊരു റെസിപ്പി, അതായത് ചേമ്പിൻ്റെ പുളിശ്ശേരിയും കോവയ്ക്ക ഫ്രൈയും. ഇത്രയുള്ള അധികം വിഭവങ്ങളൊന്നുമില്ല.
അതെ,
എന്ത് ചെയ്താലും നമ്മളെ മേഡത്തിന് ഒന്നും കഴിക്കാൻ പാടില്ല.
അത് കാരണം കുറച്ച് ഇവർക്ക് ഉള്ളവർക്ക് മറ്റുള്ളവർക്ക് കഴിക്കാൻ വേണ്ടി കുറച്ച് ചെയ്യാണ്.
അതുകൊണ്ട് കുറച്ച് വിഭവങ്ങളാണ്. അതെ അതെ, അപ്പോൾ അതെ
കുറച്ചുകൂടി നോക്കാം നമുക്ക്. ഒന്നും കഴിക്കാണ്ട് എങ്ങനെ കഴിക്കാണ്ട് തന്നെ പറ്റണില്ല എന്ന് വെച്ചാൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പോൾ
എന്നാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്നും അതിനേക്കാളി കൂടുതലായിട്ട് കഴിക്കാണ്ടിരുന്ന് നമുക്ക് നോക്കാം. കഴിക്കാണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ടല്ല, അവർ പറഞ്ഞ സാധനങ്ങളൊന്നും തൊടാണ്ട് ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാണ്.
അതെ അപ്പോൾ ചേമ്പിൻ്റെ പുളിശ്ശേരിയും കോവയ്ക്ക ഫ്രൈയും കേട്ടോ.
കോവയ്ക്ക അവിടെ വെള്ളത്തിലിട്ടേക്കുണ്ടോ, കോവയ്ക്ക ഇവിടെ കാണിച്ചില്ല.
അപ്പോൾ നമുക്ക് ചേമ്പ് നന്നാക്കട്ടെ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിക്കുള്ള ചേമ്പ് അരിഞ്ഞു കഴിഞ്ഞു. അത് വേവിക്കാനിട്ടാ.
അത് വെന്ത് വരട്ടെ ഇനി.
അതിനിടയ്ക്ക് നമുക്ക് കോവയ്ക്ക ഫ്രൈന് കോവയ്ക്കേനെ അരിയാം കേട്ടോ.
എങ്ങനെയാ?
നീളത്തിൽ ഒരു കോവയ്ക്കയുടെ 4 കഷ്ണം.
അങ്ങനല്ലേ? ഞാൻ അരിഞ്ഞ് വരട്ടെ കേട്ടോ.
മൂത്തതൊന്നും എടുക്കണ്ട. അപ്പം നമ്മുടെ ചേമ്പൊക്കെ ഒരു പകുതി വേവായി. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി വേവട്ടെ. നമ്മുടെ കോവയ്ക്ക ഫ്രൈനുള്ള കോവയ്ക്ക അരിഞ്ഞുണ്ട്. ഇതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്,
മുളക് പൊടി
മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട്
മതി.
ആ മതി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കായത്തിൻ്റെ പൊടി ഇട്ട് തരാം.
കേട്ടോ.
കുറച്ച് കായത്തിൻ്റെ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തൊരു 10 മിനിറ്റ് റെസ്റ്റ് വെക്കാം.
റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ.
ഒരു അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2-3 വറ്റൽമുളക് ഇട്ടോ.
മതിയോ?
മതി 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 മതി, കുറച്ചിട്ടാ ഇനി എരിവാന്ന് പറഞ്ഞിട്ട്.
പിന്നെ എന്തിട്ടാ?
ഒരു നുള്ളു ജീരകം.
ജീരകം ഇത്ര അരച്ച് വരണം.
അത് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് പോരാ.
അല്ല, ലേശം ഇത് വേണ്ടേ?
എന്തുട്ടാ
ഇത് അതിനകത്ത് ഇട്ടോ, അതിനകത്തൊരു ഇത്തിരി ഇട്ടോ കുരുമുളക് അധികം ഇടരുത്,
കുരുമുളക്.
ഇട്ടോ, മതി.
ഒരു മണം കിട്ടും.
അപ്പോൾ ഞാനിത് അരച്ച് വരട്ടെ കേട്ടോ.
കോവയ്ക്കയുടെ ഫ്രൈ തയ്യാറാക്കാം. വെളിച്ചെണ്ണ എടുത്തോ.
ചൂടാകട്ടെ.
വെളിച്ചെണ്ണ ഒരു 3 സ്പൂൺ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ അല്ലേ. എണ്ണ ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി. അതിലേക്ക് ദേ കുറച്ച് കടുക്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി ദേ 10 മിനിറ്റായി നമ്മൾ റോസ്റ്റ് ഇതാക്കി വെച്ചത്. ഏത്
റോസ്റ്റല്ല, മസാല പറ്റി
പരട്ടി വെച്ചത് 10 മിനിറ്റായി. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. അതിൽ ചെറിയ ചൂടിൽ അങ്ങോട്ട് കിടന്ന് അത് റോസ്റ്റാവും. ഇതിൽ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇത്തിരി മസാലപ്പൊടി ഇടാം. അപ്പം നമ്മുടെ ചേമ്പിൻ്റെ പുളിശ്ശേരിക്കുള്ളത് ദേ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പം
അപ്പം അതിന് അരപ്പിടാം,
തിള പറ്റാൻ ഇത് ഇത്തിരി വെള്ളം ഇടാമോ?
മോരൊഴിക്കണം.
ചോറ് ഒഴിക്കാം. ചോറിലോ
അപ്പം നമുക്ക് ഇതിലേക്ക് മോരൊഴിക്കാം കേട്ടോ. മതി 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 മതി.
നോക്കട്ടെ.
നല്ല പുളിയുള്ള മോരാ.
അപ്പോൾ ഉപ്പുണ്ട് വരുമോ?
നോക്കണം.
ഉപ്പ് ഏഴ് അയൽപക്കത്ത് പോയില്ല. ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പോൾ ഒരു തിള എന്നല്ല, ഒരു പത പോലെ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഓഫ് ചെയ്ത് താഴ്ത്തി വെച്ചാൽ ഒരു താളിപ്പ്.
ദാ ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. കണ്ട, നല്ല പത വന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പതൊക്കെ ചെറുതായിട്ട് മൂടി വെക്കുകയാണെങ്കിൽ പൊന്തി പോവും. അടുത്തത് നമുക്ക് താളിക്കാം.
അപ്പം അതിൻ്റെ താളിപ്പ് ആ വെളിച്ചെണ്ണ ഒഴിച്ചേ. ആ മുളകൊന്ന് എടുത്ത ഉണക്കമുളക് വെറുതെ ഇട്ടാലും മതി. ചൂടായി ദേ ലേശം കടുക്,
ഇത്
ഒരു ഇത്തിരി ഉലുവ, ആ മുളകും ലേശം കറിവേപ്പില ഇട്ടോ.
പൊട്ടട്ടെ. ഏയ് ഓഫ് ചെയ്താ ഇങ്ങോട്ടാണ്.
ഇത് കുറച്ചിട്ടോ.
കുറച്ച് കറിവേപ്പില ഇതിന്റെ മുകളിലിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി കഴിഞ്ഞു.
പുളിശ്ശേരിയിലേക്ക് ഇത് ഇടണം കേട്ടോ. ഗുളികയുണ്ടോ വിശാഖ?
അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടാ. അപ്പോൾ നമ്മുടെ മിനി ലഞ്ചിനുള്ള പരിപാടി രണ്ടു കൂട്ടം കഴിഞ്ഞു. ചേമ്പിന്റെ പുളിശ്ശേരിയും കോവയ്ക്ക ഫ്രൈയും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മിനി ലഞ്ച് കഴിക്കാം കേട്ടോ.
നമ്മളിന്ന്
നമ്മുടെ മിനി ലഞ്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ തന്നെ പറഞ്ഞ അധികം വിഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല.
കഞ്ഞി, അതായത് കഞ്ഞി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കഞ്ഞിയല്ല. പിന്നെ അതെ കോവയ്ക്ക ഫ്രൈ, ചേമ്പിന്റെ പുളിശ്ശേരി, ദേ കൊത്തമര കൊണ്ടാട്ടം, ദേ അതാ കഞ്ഞിവെള്ളത്തിൽ വീണപ്പോൾ തണുത്തു പപ്പടം.
ഫ്രൈ, പോരെ? അപ്പം ഞാനും കഴിക്കട്ടെ കേട്ടോ. ഞാൻ അധികം ഒന്നും പറയണില്ല, എനിക്ക് വയ്യ തീരെ. അപ്പം
അപ്പം ചെറിയ തോതിലൊരു മിനി ലഞ്ച് ഇന്നത്തെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മോര് കറിക്ക്. ഇതിന് ശരിക്ക് വേണ്ടത് പച്ചരിച്ചോറാണ് അല്ലേ? എനിക്ക് ഇനി മറ്റുള്ളവരുടെ എനിക്കറിയില്ല. അതേപോലെ കോവയ്ക്ക ഫ്രൈയും അടിപൊളിയായിട്ടുണ്ട്.
അതിന് നമ്മൾ അടിപൊളിയായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അവർ ചെയ്ത് നോക്കണം.
അതെ,
ചെയ്ത് നോക്കാം, ഇതിന്റെ അഭിപ്രായങ്ങൾ
അറിയിക്കുക. ഞങ്ങൾ അധികം ഒന്നും നീട്ടില്ല. ഞങ്ങളിരുന്ന് പതുക്കെ ഇരുന്നു ഞങ്ങളുടെ മിനി ലഞ്ച് ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണാം.